Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ റീയൂണിയൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും ദൈവം ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്താണോ അത് മാത്രമേ ദൈവം നമുക്ക് തരുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു യൂണിയൻ ദൈവഹിതമുള്ളതാണോ എന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇത് ബ്രേക്കപ്പ് ആയിട്ടുള്ളവർക്ക് മാത്രം ഉള്ള ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് ഉള്ളവർക്ക് മാത്രമുള്ളതാണ്. യൂണിയൻ ആയിട്ടുള്ള ആൾക്കാർക്കുള്ള വീഡിയോ അല്ല, അതും കൂടെ പറയാം. പിന്നെ ടൈംലെസ് ആണ്, നിങ്ങളെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ പയലൊന്നും വെക്കുന്നില്ല, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ സാഹചര്യവുമായി ഇത് മാച്ചാണെങ്കിൽ മാത്രമേ ഈ വീഡിയോ നിങ്ങളുടേതായിട്ട് കാണാവൂ. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ യൂണിയൻ ദൈവം ആഗ്രഹിക്കുന്നതാണോ അല്ലെങ്കിൽ ദൈവഹിതമുള്ളതാണോ. നൈറ്റ് ഓഫ് സോർട്സ് ആണ്. എയ്റ്റ് ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. Magician, Three of Swords, Hanged Man, Nine of Pentacles, Four of Wands, Queen of Swords ആണ്. The Waiting Game, Deception and Envy, Trapped and Fear, Throat Chakra, Heart Chakra വന്നിട്ടുണ്ട്.
സ്പിരിച്വൽ സ്ട്രെങ്ത്, ഫെർട്ടിലിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയത് നിങ്ങളുടെ റീയൂണിയൻ ദൈവഹിതമാ ഉള്ളതാണോ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നൈറ്റ് ഓഫ് സോഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതൊരു കുറച്ച് പാഠങ്ങൾ പഠിച്ചിട്ട് തിരിച്ചു വരാനുള്ള റിലേഷൻഷിപ്പാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ പ്രസൻറ്റിൽ ആ ആളിന് നിങ്ങളോടൊരു യൂണിയൻ വേണമെന്ന് ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ചിലപ്പോൾ അത് പറയുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോഴും ആ ആള് ചിലപ്പോൾ കുറ്റം പറയുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ കുറ്റം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറയുന്നതായിരിക്കാം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ആളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളിലേക്ക് പൂർണ്ണമായും തിരികെ വരണം. കാരണം ഭയങ്കര പാഷനാണ്, നിങ്ങളോടൊരു തീവ്രമായ പ്രണയമുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് കുറേ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ കുറേ എഫേർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിൽ നിങ്ങൾ രണ്ടുപേരും ഈ ലൈഫിൽ കുറേയധികം കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഈ ബ്രേക്കപ്പ് കഴിഞ്ഞതിന് ശേഷം. ചിലപ്പോൾ ഈ വ്യക്തിയുമായിട്ട് വളരെ സ്മൂത്തായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ പോകുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊരിക്കലും ജീവിതത്തിൽ പഠിക്കേണ്ട അല്ലെങ്കിൽ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുമായിരുന്നില്ല. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രേക്കപ്പ് ഉണ്ടാക്കിയത് പോലും. കാരണം നമ്മൾ ഒരുപാട് സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളതിൽ സംതൃപ്തരായിരിക്കും. നമ്മൾ വേറൊരു കാര്യത്തെക്കുറിച്ചും അധികമായി ചിന്തിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം നമ്മളിൽ നിന്ന് മാറുമ്പോഴാണ് നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ചെയ്യും, പ്രാർത്ഥിക്കും, മെഡിറ്റേഷൻ ചെയ്യും, അല്ലെങ്കിൽ വേറെ നമുക്ക് എന്തൊക്കെ ചെയ്യാം, നമ്മളായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ചെയ്യും. പിന്നെ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോയാൽ മാത്രമേ നമുക്ക് ആ ഉണ്ടായിരുന്ന കാര്യം എത്രമാത്രം നമുക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു, ആ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ആ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ അതിന് മൂല്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ കൂടെ ഉണ്ടായിരിക്കുന്ന സമയത്ത് അത്രമാത്രം മൂല്യം നമ്മളതിന് കൽപ്പിച്ച് കൊടുക്കൂല. പ്രത്യേകിച്ച് ഈ വ്യക്തി നിങ്ങൾക്ക് അത്രമാത്രം മൂല്യം തന്നിട്ടില്ല എന്ന് കാണുന്നുണ്ട്. അവർ സ്നേഹമായിരുന്നിരിക്കാം, അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഇത്രമാത്രം പ്രാധാന്യമുണ്ടായിരുന്നു നിങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ നിന്ന് അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിവിന് വേണ്ടിയിട്ട് ദൈവം തന്നെ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആക്കിയതായിരിക്കും, അല്ലെങ്കിൽ ഈ ആൾ വേറെ കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ടും ഒരു സെപ്പറേഷൻ വന്നതായിരിക്കാം. കാരണം നിങ്ങൾ കുറച്ച് പാഠങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്.
മജീഷ്യനാണ്, സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. എന്തായാലും നിങ്ങളിലേക്ക് വരാൻ ഒരു തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട് ആ വ്യക്തി. കാരണം ആ ആളിന് കുറച്ച് കാര്യങ്ങൾ ക്ലെൻസ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കാം, കുറച്ച് സ്വഭാവങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ടുണ്ടായിരിക്കാം, കുറച്ച് ഹാബിറ്റ്സ് മാറ്റേണ്ടതായിട്ട്, ചിലപ്പോൾ അത് അവർ തുടർന്ന് വന്നുകൊണ്ടിരുന്ന കുറച്ച് കാര്യങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ടായിരിക്കുന്നിരിക്കാം. അപ്പോൾ അതൊക്കെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. മജീഷ്യനാണ്. അപ്പോൾ ഇതൊരു മാജിക്കൽ ബോണ്ടുള്ള റിലേഷൻഷിപ്പാണ്. അത് ദൈവം തന്നെ ദൈവമായിട്ട് ഒരുമിപ്പിച്ചത് എന്ന് പറയുന്നത് പോലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരിക്കലും കണ്ടുമുട്ടേണ്ട വ്യക്തികളായിരുന്നില്ലായിരിക്കും നിങ്ങൾ. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കണ്ടുമുട്ടിപ്പോയതാണ്. ഇത് ചിലപ്പോൾ ഒരു വിവാഹാലോചന വന്ന് കല്യാണം കഴിച്ചതോ അങ്ങനെയൊന്നും ആയിരിക്കാൻ സാധ്യതയില്ല. അത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടുമുട്ടിയ ആൾക്കാരാണ്. നിങ്ങളൊരിക്കലും ഒരു റിലേഷൻഷിപ്പ് ലോട്ട് ഇത് കൊണ്ടുപോകണമെന്ന് നിങ്ങൾ ആദ്യമേ തീരുമാനിച്ചതായിരിക്കില്ല, അങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ അതങ്ങനെ സംഭവിച്ചു പോയതാണ്. ഒരു യൂണിവേഴ്സ് തന്നെ അതിനൊരു ഘടകമായിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ ആ ഒരു യൂണിയന്, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും മാജിക്കൽ ബോണ്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു എന്ന് കാണുന്നുണ്ട്. ത്രീ ഓഫ് സോഴ്സ് ആണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ പെയിൻ വേറെ ഓരോരുത്തരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. കാരണം ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നിടത്താണ് അതില്ലാതാവുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പെയിൻ വരുന്നത്. നമുക്ക് ഇപ്പോൾ വളരെ പ്രാധാന്യമൊന്നും ഇല്ലാത്തൊരു കാര്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാലും നമ്മളത് വളരെ ഒരു പെയിനൊന്നും നമുക്ക് കിട്ടാൻ പോണില്ല. പക്ഷേ ഈ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം സന്തോഷം കിട്ടിയിരുന്നത് കൊണ്ട് അത് പോയപ്പോൾ അത്രമാത്രം പെയിനും ഉണ്ടായി. ഇത് നിങ്ങൾക്കും അവർക്കും ഉണ്ടായി എന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്തു? ഈ ഒരു പെയിൻ കിട്ടിയപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ പാത്തിലേക്ക് പോയി എന്ന് കാണുന്നുണ്ട്. അവർ വീണ്ടും കുറച്ച് കാലം കൂടെ ഈ ഒരു മെറ്റീരിയൽ ലൈഫ് തന്നെ ചുറ്റി തിരിഞ്ഞിട്ടുണ്ടായിരിക്കാം. അവർക്കത് മനസ്സിലാക്കാൻ പോലും, പെട്ടെന്നതൊന്നും മനസ്സിലാക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരിക്കില്ല എന്ന് കാണുന്നുണ്ട്. ഹാങ്ഡ് മാനും നയൻ ഓഫ് പെന്റാക്കിളും വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും നിങ്ങൾ ജീവിതത്തെ പോലും സോറി മറ്റൊരു കാഴ്ചപ്പാടിൽ കാണാൻ തുടങ്ങി എന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷവും ഇത് ബ്രേക്കപ്പ് ആയി പോയതിന് ശേഷവും ഈ ഒരു ത്രീ ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ അത് ബ്രേക്കപ്പ് ആയി നിങ്ങൾക്ക് ഒരുപാട് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ ജീവിതത്തെ ശരിക്കും ആ അതുവരെ കണ്ടതിൽ നിന്നും ചിലപ്പം തലതിരിച്ച് കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഒരുപാട് സത്യാവസ്ഥകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. കാരണം നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഈ ആൾ നിങ്ങളെ പറ്റിക്കുമെന്ന്. വേറെ ആര് നിങ്ങളെ പറ്റിച്ചാലും വേറെ ആര് നിങ്ങളെ ചതിച്ചാലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ ചതിക്കാൻ പറ്റൂല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ അത് സംഭവിച്ചപ്പോൾ നിങ്ങൾ ആരെയും അത്രയധികം അങ്ങ് കൂടുതൽ വിശ്വസിക്കേണ്ട എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നു. കൂടെയുള്ള ആര് തന്നെ ആയാലും നമുക്ക് പെട്ടെന്ന് ചീറ്റ് ചെയ്യപ്പെടാം, മറ്റുള്ള ഒരു വ്യക്തികളെ നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റൂല എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. കുറേ തിരിച്ചറിവുകൾ കിട്ടി എന്നുള്ളതാണ് ഈ ബ്രേക്കപ്പിൻ്റെ ഏറ്റവും വലിയ ഫലം നിങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തെ തന്നെ നിങ്ങളുടെ കാഴ്ചപ്പാട് മാറി, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറി. നമ്മളെപ്പോഴും സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയിരിക്കണം എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വന്നു. നിങ്ങളൊരിക്കലും നിങ്ങളുടെ സെൽഫ് വർത്തൊന്നും കാണാതെ ആണ് നിങ്ങൾ ഈ ഒരു ആളിൻ്റെ കാര്യത്തിൽ മാത്രം നിങ്ങൾ ചിന്തിച്ചത്. പക്ഷേ ഈ ആൾ പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളെ ചീറ്റ് ചെയ്ത് കടന്നു പോയപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്നൊരു തിരിച്ചറിവ് വന്നു. അപ്പോൾ നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തു എന്ന് കാണുന്നുണ്ട്. നയൻ ഓഫ് പെന്റക്കിളാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നിങ്ങൾ ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ ആയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അതിനുള്ള, അല്ലെങ്കിൽ ഈ ഇപ്പോൾ കടന്നു പോകുന്ന ആൾക്കാർ, ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാർ ഇത് ആയില്ലെങ്കിൽ ഫിനാൻഷ്യലി അവർ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അവർക്ക് വന്നിട്ടില്ലെങ്കിൽ അവർക്കത് വരും എന്ന് കാണുന്നുണ്ട്. ഉടനെ അവർക്ക് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് അവർ ഫോക്കസ് ചെയ്താൽ, അപ്പോൾ ഇപ്പോഴും ആ ഒരു എനർജി തന്നെ, വിഷമത്തിൻ്റെ എനർജി തന്നെ ഇരുന്നാൽ അവരതാകാൻ പോകില്ല. അത് മാറ്റി എനിക്ക് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനുള്ള എഫർട്ട് എടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കിട്ടുമെന്ന് കാണുന്നുണ്ട്. പിന്നെ ഫോർ ഓഫ് വാൻഡ്സ് ആണ്. ഇത് ഈ ഒരു റീയൂണിയൻ തീർച്ചയായിട്ടും യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം കാർഡാണ്. അപ്പോൾ ഇതൊരു യൂണിവേഴ്സൽ മെസ്സേജാണ്. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സ് ഇത് ആഗ്രഹിക്കുന്നു. എപ്പോഴാണ്? ഇപ്പോഴല്ല. ഈ ഒരു യൂണിയൻ യൂണിവേഴ്സ് സപ്പോർട്ട് തരണമെങ്കിൽ നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാനുള്ള, നിങ്ങളുടെ കാലിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി വേണം നിങ്ങൾക്ക്. നിങ്ങൾ ശരിക്കും മറ്റൊരാളിൻ്റെ ചിന്തകളിൽ സന്തോഷിക്കുകയും മറ്റൊരാൾ നിങ്ങളോട് നല്ല പോലെ പെരുമാറിയാൽ നിങ്ങൾ ശരിക്കും ഹാപ്പി ആയിരിക്കും. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് പ്രസൻറ്റിൽ ഇപ്പോഴും നിങ്ങൾക്കതുള്ളത് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷേ അത് മാറി എപ്പോഴും നിങ്ങൾ നിങ്ങൾക്ക് സെൽഫ് ഫോക്കസ്ഡ് ആകുമോ ആ സമയം യൂണിവേഴ്സ് പൂർണ്ണമായും നിങ്ങൾക്ക് ഇത് ഒരു റീയൂണിയനിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പോൾ റീയൂണിയൻ നിങ്ങൾക്ക് എത്തിയില്ല, പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, അയ്യോ ഞങ്ങൾക്ക് ഇത് കേട്ടിട്ടൊന്നും റീയൂണിയൻ എത്തിയില്ല. റീയൂണിയൻ എത്തണമെങ്കിൽ നിങ്ങൾ മാറണം. നിങ്ങളുടെ എനർജി അത് മാറിയാൽ മാത്രമേ നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാകുള്ളൂ. ഇത് കാണുന്ന എല്ലാവർക്കും ഇത് യൂണിയൻ ഉണ്ടാകണം എന്ന് ഇല്ല, അല്ലെങ്കിൽ അവർക്കത് യൂണിയൻ ഉണ്ടാകണം, സാഹചര്യം കൂടി നോക്കണം. യൂണിയൻ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ മാറണം. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യണം. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഈ യൂണിവേഴ്സിൽ നമ്മൾ വന്നത്, ഈ ഭൂമിയിൽ നമ്മൾ വന്നത്, നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്. ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടവരാണ്, നമ്മൾ ഒറ്റയ്ക്ക് പോകേണ്ടവരാണ്. അപ്പോൾ കൂടെ കുറച്ച് സമയത്തേക്ക് വന്ന് നമ്മളെ സന്തോഷിപ്പിക്കുകയും നമ്മളെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരല്ല, നമുക്ക് തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റണം. നമുക്ക് മതി, നമ്മൾ തന്നെ നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു ആ ഒരു തോന്നലിലും ആ ഒരു സമയവും നമുക്ക് എത്തിയാൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് ഈ ഒരു യൂണിയനെ പ്രോത്സാഹിപ്പിക്കും, സപ്പോർട്ട് ചെയ്യുമെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വേണം. നിങ്ങൾ സ്റ്റെബിലിറ്റി വന്നാൽ മാത്രമേ, നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഇല്ലാതെ ഒരിക്കലും യൂണിവേഴ്സ് ഇതിനെ സപ്പോർട്ട് ചെയ്യൂല കേട്ടോ, അത് പറയാം. അഥവാ സപ്പോർട്ട് ചെയ്താൽ പോലും അത് തിരിച്ചു പോകും. പൂർണ്ണമായും ഉള്ളൊരു സപ്പോർട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ആ യൂണിവേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റെബിലിറ്റിയാണ് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ കാലിൽ എപ്പോൾ നിൽക്കുമോ അപ്പോൾ ഇതിന് പൂർണ്ണമായും സാഹചര്യങ്ങളും വഴികളും ദൈവം തന്നെ ഒരുക്കും. അങ്ങനെ കാണുന്നുണ്ട്. സോറി, the waiting ഗെയിമാണ്. അപ്പം ഇത് വെയിറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് ദൈവം ഇത് പറയുന്നത്. നിങ്ങളും കുറച്ചൊന്ന് ചുറ്റാനുണ്ട് എന്നുള്ളതാണ്. അവരും കുറച്ച് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട് ഈ ജന്മത്തിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദൈവം ഒന്ന് കളിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഡിസെപ്ഷൻ ആൻഡ് എൻവി വന്നിട്ടുണ്ട്. പിന്നെ പലർക്കും ഈ ഒരു യൂണിയന്, ഇപ്പം നിങ്ങളൊരു യൂണിയൻ ഉണ്ടായാൽ പോലും മറ്റുള്ളവർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, കാരണം മറ്റുള്ളവർ നിങ്ങളെ എതിർക്കുന്ന കുറേയധികം ആൾക്കാരുണ്ടാവും. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇരിക്കുന്ന ആയിരിക്കും, ഫ്രണ്ട്സ് ആയിരിക്കാം, നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിരിക്കും, നിങ്ങളെ ഏറ്റവും ഇൻറ്റിമേറ്റ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കാം. അവർ പോലും ഈ യൂണിയന് പലപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കില്ല ഉള്ളിൻ്റെ ഉള്ളിൽ. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഏറ്റവും നിങ്ങളെ ഏറ്റവും വിഷമിക്കുന്ന സമയത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരിക്കലും ഈ യൂണിയൻ നടക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം. അപ്പോൾ ആ ഒരു സാഹചര്യവും നിങ്ങൾ മാറേണ്ടിയിരിക്കുന്നു എന്നുണ്ട്. ആ ഒരു സാഹചര്യവും മാറിയാൽ മാത്രമേ ചിലപ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാരെ മനസ്സിലാക്കാനുള്ളൊരു സമയമായിരിക്കാം. അതും ഉണ്ട്. അപ്പോൾ അങ്ങനെയും കാണുന്നുണ്ട്. ട്രാപ്ഡ് ആൻഡ് ഫിയർ ആണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഈ ഒരു എനർജി എന്നൊക്കെ മാറണം കേട്ടോ. ആ ഒരു ട്രാപ്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് നിങ്ങളെന്ന്, കാരണം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ട്രാപ്ഡ് ആണെന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല, എനിക്ക് ഇയാളില്ലാതെ, ഈ വ്യക്തി ഇല്ലാതെ എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ട്. ആ ഒരു ചിന്തയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തിറങ്ങുന്നോ, എനിക്ക് ഒരു പ്രത്യേക വ്യക്തിയോ പ്രത്യേക സാഹചര്യമോ ഇല്ലാതെ തന്നെ ഞാൻ എന്നിൽ സന്തോഷം കണ്ടെത്തും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വന്നാൽ ആ സമയം യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ്. ത്രോട്ട് ചക്രയാണ്. ചിലപ്പോൾ ശാപം, ഈ ത്രോട്ട് ചക്ര കുറച്ച് ബ്ലോക്ക്ഡ് ആയിരിക്കണം. അപ്പം നിങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ ത്രോട്ട് ചക്ര ശരിക്കും ആക്റ്റീവ് ആകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ചിലപ്പം ഇവർ കള്ളം പറയുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സാഹചര്യവശാൽ കള്ളം പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ത്രോട്ട് ചക്ര ഒരു ബ്ലോക്കായി പോയാൽ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ശാപത്തിന് ഇരയാകും എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഉള്ളവരായാൽ പോലും, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ എതിർക്കുന്നവരായാൽ പോലും, ചിലപ്പോൾ ഇതൊരിക്കലും ഇത് ശരിയാകരുതെന്ന് ശപിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു സമയം, കാരണം ഡിസെപ്ഷൻ ആൻഡ് എൻവി വന്നതുകൊണ്ട് പറഞ്ഞതാണ്, അതുകൊണ്ട് അത് നിങ്ങൾക്ക് ബ്ലോക്കായി തന്നെ നിൽക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആകും. നിങ്ങളിപ്പോൾ മറ്റുള്ളവരോടും പറയേണ്ടത്, എനിക്കിപ്പോൾ ഈ ഒരു റീയൂണിയൻ തന്നെ വേണമെന്ന്, എനിക്ക് റീയൂണിയൻ വേണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, ഞാൻ തന്നെ സഫീഷ്യൻ്റ് ആണെന്ന് നിങ്ങൾ എപ്പോൾ മറ്റുള്ളവരോട് പറയുമോ അത് മറ്റുള്ളവർക്ക് വിശ്വാസമാകും. ആ സമയം അവർ ആ ഒരു ദേഷ്യമൊക്കെ കളയും. കാരണം എല്ലാവരും സ്വാർത്ഥതയുള്ളവരാണ്. ഇവർക്കും പലതരത്തിലുള്ള, നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്കും പലതരത്തിലുള്ള സ്വാർത്ഥത ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ശത്രുക്കളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരായിരിക്കാം. ആരും ആകട്ടെ, നിങ്ങളോട് എതിർപ്പുണ്ട്, യൂണിയനെ എതിർപ്പുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ കാണുന്ന ആൾക്കാരെല്ലാം നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ അല്ല. അപ്പം അത് നിങ്ങൾക്കത് മാറാനുള്ളൊരു സമയമുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം, ആ ഒരു കാര്യത്തിൽ നിന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം, ഇതൊന്നും ഈ വ്യക്തി ഇപ്പോൾ വലിയ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇതിൽ കാണിക്കുന്നില്ല എന്ന് തോന്നുന്നൊരു സമയമാണ് ഇത് റീയൂണിയൻ കൃത്യമായിട്ട് വരുന്നത് എന്നുള്ളതാണ്. ട്രയംഫന്റ് ആൻഡ് സക്സസ് ആണ്. ചിലപ്പം അവർ തരുന്ന ഒരു ഓഫറെന്ന് പറയുമ്പം ഇപ്പോൾ അഥവാ വന്നാലും ആ ഓഫർ ശരിക്കും നമ്മളൊന്ന് പേടിക്കേണ്ട ഒരു ഓഫറാണ്. കാരണം വീണ്ടും തിരികെ പോകാം, വേറെ ഏതെങ്കിലും ഒരു അഭ്യൂഹമോ ഒരു ഗോസിപ്പോ ഒക്കെ കേട്ടാൽ ഇവർ വീണ്ടും തിരിച്ചു പോകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ഒരു യൂണിയന് വേണ്ടി ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. ഹാർട്ട് ചക്രയാണ്. നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ തന്നെ ധാരാളമായിട്ട് സ്നേഹിക്കുക, നിങ്ങൾക്ക് തന്നെ ട്രീറ്റ് ചെയ്യുക. ഈ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ സന്തോഷങ്ങളും വേണോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു ഫുൾഫില്ലായിട്ടുള്ളൊരു അവസ്ഥ നമുക്ക് വരുമ്പോൾ തന്നെ മറ്റുള്ളവർ നമ്മളിലേക്ക് ആൾറെഡി അട്രാക്റ്റ് ചെയ്ത് വരും. അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ് പവറാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പവറിലേക്ക്, നിങ്ങളാണ്, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ധാരാളമാണ്. അപ്പോൾ അതൊരു ചിന്ത വേണം. നമുക്ക് നമ്മൾ തന്നെ ധാരാളം, മറ്റുള്ളൊരാളിൻ്റെ സ്നേഹം നമ്മളിനി ബെഗ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരുമ്പം ഈ ഒരു യൂണിയന് അത് കഴിഞ്ഞാൽ മാത്രമേ യൂണിയൻ പെർമനൻ്റ് ആയിട്ട് നടക്കുകയുള്ളൂ കേട്ടോ. അതങ്ങനെയാണ് കാണുന്നത്. പാർട്ട്ണർഷിപ്പ് ആൻഡ് അനാലിസിസ് ആ സമയത്ത് ഈ ഒരു നിങ്ങൾ നിങ്ങളുടെ പവറിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു യൂണിയൻ, ഇതൊരു യൂണിയൻ്റെ കാർഡാണ്. ഈ യൂണിയൻ നിങ്ങളിലേക്ക് വരുമെന്ന് കാണുന്നുണ്ട്. ഇമോഷണൽ വിഡ്രാവലാണ്. അപ്പം നിങ്ങൾ ശരിക്കും ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്തയിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ ഒരു ഇമോഷനൊക്കെ കളഞ്ഞിട്ട് നിങ്ങളൊന്ന് റെജ്യൂനേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ സെല്ലും റെജുനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഫ്രഷ് ആവുക. കാരണം അത് മെഡിറ്റേഷനിൽ കൂടി മാത്രം നടക്കുന്ന കാര്യമാണ്. നിങ്ങൾ ശരിക്കും നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത്, നിങ്ങളുടെ സോളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്ന് വെച്ചാൽ ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് സ്പിരിച്വൽ സ്ട്രെങ്ത്. നിങ്ങൾക്ക് സ്പിരിച്വൽ സ്ട്രെങ്ത് എന്ന് വരുമോ അപ്പോൾ ഇത് യൂണിയൻ ഉണ്ടാകും എന്നുള്ളത്. അപ്പം മാത്രമേ ഫെർട്ടിലിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് അതും നമുക്ക് ഒരു ഫുൾഫിൽമെൻ്റ് ആണ്. നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അത്. അപ്പോൾ ഫെർട്ടിലിറ്റി എന്ന് ഇവിടെ ഉദ്ദേശിച്ചത് ഒരു കുഞ്ഞുണ്ടാകുന്നതല്ല, ഒരു ഫെർട്ടിലിറ്റി പറയുമ്പോൾ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ സ്പിരിച്വൽ സ്ട്രെങ്ത് ഉണ്ടാകുമോ ആ സമയമാണ് യൂണിവേഴ്സ് ആഗ്രഹിക്കും നിങ്ങൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരട്ടെ. കാരണം ഈ വ്യക്തി വന്നാലും വന്നില്ലെങ്കിലും നമുക്കൊന്നുമില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഏത് നിമിഷം വരുമോ, അല്ലാതെ തന്നെ ഈ വ്യക്തി ഇല്ലാതെ തന്നെ എനിക്ക് പൂർണ്ണമായും സന്തോഷിക്കാൻ പറ്റും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ എപ്പോൾ എത്തുന്നോ ആ സമയം നിങ്ങളെ യൂണിവേഴ്സ് ഒരു യൂണിയന് വേണ്ടിയിട്ട് ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. കാരണം യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള അല്ല, നിങ്ങൾ നിങ്ങളെ സ്റ്റാൻഡിൽ നിൽക്കുക. നിങ്ങൾ ഈ ഇവിടെ ഈ ഭൂമിയിൽ വന്നത് എന്തിനാണ്, ആ ഒരു പർപ്പസ് എന്താ കണ്ടുപിടിച്ച് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ അത് ദൈവത്തിന് സംതൃപ്തി ഉണ്ട് എന്ന് തോന്നുന്ന സമയം ദൈവം ഇതിന് സപ്പോർട്ട് ചെയ്യുന്നു കാണുന്നുണ്ട്. അപ്പോൾ ദൈവം ഇതിന് സപ്പോർട്ടാണ്, പക്ഷെ നിങ്ങളിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ റീഡിങ്ങിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി എങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണമെന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാം. Thank you. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.